നമസ്കാരം. കോവിൽക്കടവ് ഇരച്ചിൽപ്പാറ ഇടക്കടവ് റോഡ് ടാർ ചെയ്യുന്നതിനുള്ള നീക്കം ദ്രുതഗതി. 2-3 കിലോമീറ്റർ വരുന്ന ഒരു ഗ്രാമീണ പാതയാണിത്. പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ എരച്ചിൽപ്പാറ വെള്ളച്ചാട്ടം വഴിയാണ് ഈ പാത ഇടക്കടവിലേക്ക് എത്തുന്നത്. ഇത്തരമൊരു പാത ടാർ ചെയ്യുന്നത് വലിയ സംഭവമൊന്നുമല്ല. എന്നാൽ ഈ പ്രദേശവാസികൾ, പ്രത്യേകിച്ചും ഇടക്കടവിലുള്ളവർ, ഇതൊരു ചരിത്ര സംഭവമായിട്ടാണ് കരുതുന്നത്. ഇനി ഒരു കാലത്തും ഈ റോഡ് ടാർ ചെയ്യില്ല, അറ്റകുറ്റപ്പണികൾ നടത്തില്ല, അധികൃതരാരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല, അത്തരമൊരു വിഷമ ഘട്ടത്തിലായിരുന്നു ഈ ഇടക്കടവ് നിവാസികൾ. അവർക്ക് പുറം ലോകവുമായി ബന്ധപ്പെടുന്നതിനുള്ള പ്രധാന പാതയാണിത്. ഈ പാത കഴിഞ്ഞ 17 വർഷത്തോളമായി ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത ഒരവസ്ഥയിലായിരുന്നു. എന്തായാലും അടുത്തിടെ ഇവിടുത്തെ ഒരു പറ്റം സ്ത്രീകൾ അവർ മുന്നിട്ടിറങ്ങി ഒരു സമരപരിപാടി സംഘടിപ്പിച്ചു. ആ സമരപരിപാടിയുടെ ഭാഗമായി മേഖലയിലെ രാഷ്ട്രീയ നേതാക്കളും ജനപ്രതിനിധികളുമെല്ലാം ആ സമരത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ ആ സമരത്തിൽ പങ്കെടുത്തവരോട് സംസാരിക്കാൻ അവിടെ എത്തി. ഈ റോഡ് എത്രയും പെട്ടെന്ന് ടാർ ചെയ്യുമെന്ന് അവർ ആ സമരസമിതി ഭാരവാഹികൾക്ക് ഉറപ്പ് നൽകി. എന്തായാലും പഞ്ചായത്ത് ആ റോഡ് ടാർ ചെയ്യുന്നതിന് ടെൻഡർ നൽകി. കരാറുകാരൻ ടെൻഡർ സ്വീകരിച്ചിട്ടുണ്ട്. ടെൻഡർ നടപടികളെല്ലാം പൂർത്തിയായി. ടാർ ലഭിക്കുന്ന മുറയ്ക്ക് റോഡ് ടാർ ചെയ്യുമെന്ന് കരാറുകാരൻ തന്നെ നമ്മളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് വാർത്ത M4 Malayalam നൽകുകയും ചെയ്തു. ഈ റോഡിന്റെ വിഷയം അല്ലെങ്കിൽ ഈ റോഡ് ടാർ ചെയ്യുന്ന വിഷയം ഇപ്പോൾ ഇടക്കടവ്, എരച്ചിൽപ്പാറ, കോവിൽക്കടവ് മേഖലയിൽ ചൂടേറിയ ചർച്ചയായി മാറിക്കഴിഞ്ഞു. എന്തിനേറെ പറയുന്നു, ഇതൊരു രാഷ്ട്രീയ സംവാദം എന്ന നിലയിലേക്ക് തന്നെ വളർന്നു. കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ പറയുന്നു, ഈ റോഡ് ടാർ ചെയ്യില്ല, ഫണ്ടില്ല, അതിനാൽ ഈ പണിയൊന്നും നടക്കില്ല, പഞ്ചായത്ത് പറയുന്നത് പൊടിക്കൈയാണ്, രക്ഷപ്പെടുന്നതിനുള്ള മാർഗമാണ്, വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ അവർക്ക് ഫണ്ടില്ല, സർക്കാരിന് ഫണ്ടില്ല എന്നൊക്കെയാണ് ഈ പ്രതിപക്ഷ കക്ഷികളുടെ പ്രചാരണം. അതേസമയം ഭരണപക്ഷം പറയുന്നു, ഞങ്ങൾ ഈ റോഡ് ടാർ ചെയ്യുന്നതിനുള്ള നടപടികളെല്ലാം പൂർത്തിയാക്കി ടെൻഡർ ചെയ്തു കഴിഞ്ഞു എന്നും അവർ പറയുന്നു. ടെൻഡർ ചെയ്തു കഴിഞ്ഞു എന്ന് പറയുന്നത് വാസ്തവമാണ്. കരാറുകാരൻ ടെൻഡർ എടുത്തിട്ടുണ്ട് എന്നുള്ളതും വാസ്തവമാണ്. M4 Malayalam ഈ കരാറുകാരനുമായി ബന്ധപ്പെട്ടപ്പോൾ കാന്തല്ലൂരിൽ ഒരു ജോലി നടക്കുന്നു, ആ ജോലി കഴിഞ്ഞാൽ ഉടൻ ഈ റോഡ് ടാർ ചെയ്യുമെന്നാണ് അദ്ദേഹം നമ്മളോട് വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ മേഖലയിൽ ഈ റോഡ് ടാർ ചെയ്യുന്ന വിഷയം ചൂടേറിയ ചർച്ചയായി മാറിക്കഴിഞ്ഞു. ചെറിയ ടീ ഷോപ്പുകൾ മുതൽ വ്യാപാര സ്ഥാപനങ്ങൾ വരെ ഈ ചർച്ചകൾ പുരോഗമിക്കുന്നു, അല്ലെങ്കിൽ ഈ ചർച്ചകൾക്ക് ചൂടേറിയിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഈ റോഡ് ഒരിക്കലും ടാർ ചെയ്യില്ല എന്നുള്ള ഒരു വിശ്വാസക്കാരായിരുന്നു, അല്ലെങ്കിൽ ഈ റോഡ് അറ്റകുറ്റപ്പണി നടത്തി യാത്ര ചെയ്യാൻ പാകത്തിൽ പഞ്ചായത്ത് അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവർ നൽകുമെന്ന് ഇവരാരും പ്രതീക്ഷിച്ചിരുന്നില്ല.
അതുകൊണ്ട് തന്നെ ഈ റോഡ് ടാർ ചെയ്യും എന്നുള്ള പഞ്ചായത്ത് അധികൃതരുടെ പ്രഖ്യാപനം ഇവർ വലിയ ആഹ്ലാദത്തോടെയാണ് സ്വീകരിച്ചത്. തുടർന്നുള്ള ഓരോ ദിവസത്തെ നടപടികളും സമരസമിതി ഭാരവാഹികളുമായിട്ട് നാട്ടുകാർ പങ്കിട്ടിരുന്നു, അവർ അന്വേഷിച്ചിരുന്നു. ഒടുവിൽ കരാറെടുത്തു. കരാറുകാരൻ റോഡ് നിർമ്മാണത്തിന് തയ്യാറായി എത്തി എന്നറിഞ്ഞപ്പോൾ അവർ വലിയ സന്തോഷത്തിലായിരുന്നു. ആ റോഡ് നിർമ്മാണം അല്പം നീണ്ടു നീണ്ടു പോകുന്നതിൽ അവർ അസ്വസ്ഥരാണ്. സമരസമിതി നേതാക്കളോട് അവർ ഈ അനിഷ്ടം പ്രകടിപ്പിക്കുന്നുമുണ്ട്. ഇതിലൊക്കെ വിരോധാഭാസം, ഈ സമരപരിപാടിയിലോ അല്ലെങ്കിൽ ഈ നാടിന്റെ വികസനത്തിലോ ഒരു കണ്ണും അല്ലെങ്കിൽ ഒരു താല്പര്യവുമില്ലായിരുന്ന ചിലരൊക്കെ ഇപ്പോൾ പൊന്തി വന്നിട്ടുണ്ട്. അവർ പഞ്ചായത്ത് പ്രസിഡന്റിനെ പരിഹസിക്കുന്നു, സമരസമിതി ഭാരവാഹികളെ പരിഹസിക്കുന്നു, മ്ലേച്ഛമായ വാക്കുകൾ ഉപയോഗിച്ച് തരം താഴ്ത്തുന്നു, കിട്ടുമ്പോഴെല്ലാം ഇകഴ്ത്തി സംസാരിക്കുന്നു. ഈ റോഡ് വരില്ല, അല്ലെങ്കിൽ ഒരു കാലത്തും ഈ റോഡ് ടാർ ചെയ്യില്ല എന്നൊക്കെ പ്രചരിപ്പിക്കുന്നു. അത്തരക്കാരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് സമരസമിതിയും ഈ സമരത്തിൽ പങ്കെടുത്ത അനുഭാവമുള്ള നാട്ടുകാരുമെല്ലാം തീരുമാനിച്ചിട്ടുണ്ട്. റോഡ് നിർമ്മാണം പൂർത്തിയാകുമ്പോൾ ഇവരൊക്കെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഗതികേടിലാവുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ സംശയം. കാരണം ഈ റോഡ് നിർമ്മാണം നാട്ടുകാരുടെ സ്വപ്നമാണ്. ആ സ്വപ്നത്തിന്മേലാണ് ഇത്തരക്കാരൊക്കെ തുരങ്കം വയ്ക്കുന്നത്, അവഹേളനങ്ങൾ കൊണ്ട് മൂടുന്നത്. എങ്ങനെ സഹിക്കും അവർ? അത്തരക്കാരെ പൊതുനിരത്തിൽ കൈകാര്യം ചെയ്യാൻ അവർ തന്നെ തീരുമാനമെടുത്തിട്ടുണ്ട്. എത്തരത്തിലാണ് അത് എന്നുള്ളത് ഈ റോഡ് നിർമ്മാണം പൂർത്തിയാവുന്ന മുറയ്ക്ക് അറിയാൻ കഴിയും. എന്തായാലും ഈ റോഡിൻ്റെ ടാറിങ് അത് ഒരു ചരിത്ര സംഭവമാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് ഈ പ്രദേശവാസികൾ. നമുക്കൊന്നും അത് വലിയൊരു സംഭവമേ അല്ല. പക്ഷേ ആ നാട്ടുകാർക്ക്, കഷ്ടത അനുഭവിച്ചവർക്ക് അതൊരു വലിയ സംഭവമാണ്. അത്യാവശ്യ ഘട്ടത്തിൽ ഒരു രോഗിയെ ആശുപത്രിയിലെത്തിക്കാൻ ഈ പാത ഉപകരിച്ചില്ല, അല്ലെങ്കിൽ ഈ പാത കൊണ്ട് സാധ്യമല്ല, രോഗി ചികിത്സ കിട്ടാതെ മരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നു. അതൊക്കെ വലിയ വേദനയാണ്. ആ വേദന അനുഭവിച്ചവരാണ് ഇടക്കടവിലും സമീപ പ്രദേശങ്ങളിലുമുള്ളവർ. അവർക്ക് ഈ റോഡ് ടാർ ചെയ്ത് കിട്ടുക എന്നുള്ളത് വലിയ ഒരു അനുഗ്രഹമാണ്. അവർ കാത്തിരിക്കുകയാണ് ഈ റോഡ് ടാർ ചെയ്യുന്ന ആ നാളുകൾക്കായി. എന്തായാലും അത് നല്ലത് വരട്ടെ, നന്മ വരട്ടെ എന്ന് മാത്രം നമുക്ക് ആശിക്കാം. M4 Malayalam അറിയൂ.